യൽദോ ബാവ കാണിച്ചു തന്ന മാനുഷിക സ്നേഹത്തെ മുറുകെ പിടിക്കുവാനും ജാതിക്കും മതത്തിനും അതീതമായി എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കണമെന്നും കോതമംഗലം മേഖല മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ കീഴിലുള്ള ചക്കാലക്കുടി ചാപ്പലിൽ വാർഷിക പെരുന്നാൾ സമാപിച്ചു. യൽദോ മാർ ബസേലിയോസ് ബാവയുടെ പാദസ്പർശനത്താൽ അനുഗ്രഹീതമായ ചക്കാലക്കുടി ചാപ്പലിൽ നടന്ന പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മേഖലാ മെത്രാപ്പൊലിത്ത ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി പ്രധാന കാർമ്മികത്വം വഹിച്ചു. യൽദോ ബാവ കാണിച്ചു തന്ന മാനുഷിക സ്നേഹത്തെ മുറുകെ പിടിക്കുവാനും ജാതിക്കും മതത്തിനും അതീതമായി എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കുവാനും അഭിവന്ദ്യ തിരുമേനി ഓർമ്മപ്പെടുത്തി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കോഴിപ്പള്ളിയിലുള്ള മോർ ഗീവർഗീസ് സഹദായുടെ നാമത്തിലുള്ള കുരിശിങ്കലേക്ക് പ്രദക്ഷിണം നടന്നു. ആശീർവാദത്തിന് ശേഷം വന്നു ചേർന്ന എല്ലാ വിശ്വാസികൾക്കും നേർച്ച ഭക്ഷണം നൽകി. കൊടിയിറക്കത്തോടെ പെരുന്നാൾ ശുശ്രൂഷകൾ അവസാനിച്ചു. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകൂടി, സഹവികാരിമാരായ father Saju George, father Eldhose Chengamanad, father Amal Kuzhikandathil, father Neon Paulose, father Sichu Raju Thannand, ട്രസ്റ്റിമാരായ K K Joseph, AB Chelatt, working committee അംഗങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, KCV news.